പ്രിയ സുഹൃത്തുക്കളെ, ജീവിതം ഒരു മഹാസമുദ്രം പോലെയാണ്. ചിലപ്പോൾ ശാന്തം, മറ്റു ചിലപ്പോൾ പ്രക്ഷുബ്ധം. ഈ യാത്രയിൽ നമ്മൾ പലരെയും കണ്ടുമുട്ടുന്നു, പല അനുഭവങ്ങളിലൂടെ കടന്നുപോകുന്നു. എന്നാൽ ഈ ലോകത്ത് ഏറ്റവും വിശ്വസിക്കാൻ കഴിയുന്ന ഒരാൾ നമ്മൾ ഓരോരുത്തരുമാണ് എന്ന സത്യം പലപ്പോഴും നമ്മൾ മറന്നുപോകുന്നു. നമ്മുടെ സ്വകാര്യമായ കാര്യങ്ങൾ, സ്വപ്നങ്ങൾ, ഭയങ്ങൾ, ആഗ്രഹങ്ങൾ ഇവയെല്ലാം നമ്മൾ എത്രത്തോളം മറ്റുള്ളവരുമായി പങ്കുവെക്കണം? എവിടെയാണ് ഒരു അതിർവരമ്പ് വരയ്ക്കേണ്ടത്? ലോകം കണ്ട മഹാന്മാരായ തത്വജ്ഞാനികളിലൊരാളായ Chanakya മനുഷ്യന്റെ മനഃശാസ്ത്രത്തെയും സാമൂഹിക ബന്ധങ്ങളെയും കുറിച്ച് ആഴത്തിൽ പഠിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ChanakyaNiti യിലെ ഓരോ വരിയും ജീവിത വിജയത്തിനുള്ള പാഠങ്ങളാണ്. ഇന്ന് നമ്മൾ Chanakya പറഞ്ഞ ജീവിതത്തിൽ ആരോടും വെളിപ്പെടുത്താൻ പാടില്ലാത്ത ഏഴു കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ രഹസ്യമായി സൂക്ഷിച്ചാൽ അത് നിങ്ങളുടെ ജീവിതത്തിന് നൽകുന്ന ശക്തി ചെറുതായിരിക്കില്ല. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ ദാരിദ്ര്യം അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ. ജീവിതത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. എന്നാൽ നിങ്ങളുടെ ദാരിദ്ര്യത്തെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുമ്പോൾ പലപ്പോഴും അവർ നിങ്ങളെ സഹായിക്കുന്നതിനു പകരം സഹതാപത്തോടെ നോക്കുകയോ ചിലപ്പോൾ നിങ്ങളെ മുതലെടുക്കാൻ ശ്രമിക്കുകയോ ചെയ്തേക്കാം. സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ഒരാളോട് സമൂഹം പലപ്പോഴും അനുഭാവപൂർവമല്ല പെരുമാറുന്നത്. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മറ്റൊരാളോട് പറയുമ്പോൾ നിങ്ങൾക്കൊരു താൽക്കാലിക ആശ്വാസം ലഭിക്കാം. ഒരുപക്ഷെ അവരുടെ വാക്കുകളിൽ ഒരു ചെറിയ ആശ്വാസം കണ്ടെത്താനും കഴിഞ്ഞേക്കാം. എന്നാൽ ദീർഘകാലാടിസ്ഥാനത്തിൽ അത് നിങ്ങളുടെ ആത്മാഭിമാനത്തെ ഇല്ലാതാക്കുകയും മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളെ ദുർബലനാക്കുകയും ചെയ്യും. ആളുകൾ നിങ്ങളെ വിലമതിക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക നിലയെ ആശ്രയിച്ചായിരിക്കാം. നിങ്ങളുടെ ദാരിദ്ര്യത്തെക്കുറിച്ച് വിലപിക്കുന്നതിനു പകരം അതിൽ നിന്ന് കരകയറാനുള്ള വഴികൾ കണ്ടെത്താൻ ശ്രമിക്കുക. കഠിന അധ്വാനത്തിലൂടെയും തന്ത്രപരമായ നീക്കങ്ങളിലൂടെയും നിങ്ങൾക്ക് ഈ അവസ്ഥയിൽ നിന്ന് പുറത്തുവരാൻ സാധിക്കും. നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുകയാണ് യഥാർത്ഥ വിവേകം. ഓർക്കുക, നിങ്ങൾ ശക്തനാകുമ്പോൾ മാത്രമേ ലോകം നിങ്ങളെ ബഹുമാനിക്കൂ. സ്വന്തം കാലിൽ നിൽക്കുമ്പോഴാണ് നിങ്ങൾക്ക് സമൂഹത്തിൽ അംഗീകാരം ലഭിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ അപമാനം അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ച കാര്യങ്ങൾ. ജീവിതത്തിൽ ചിലപ്പോൾ നമ്മൾ അപമാനിക്കപ്പെട്ടേക്കാം, അല്ലെങ്കിൽ നമ്മളെ വല്ലാതെ വേദനിപ്പിച്ച അനുഭവങ്ങളുണ്ടായേക്കാം.
ആ മുറിവുകൾ നമ്മുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞേക്കാം. എന്നാൽ ഈ കാര്യങ്ങൾ മറ്റൊരാളോട് പറയുമ്പോൾ അവർക്ക് നിങ്ങളോടുള്ള ബഹുമാനം കുറയാനോ ആ വിവരങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനോ സാധ്യതയുണ്ട്. ഓരോ തവണ നിങ്ങൾ ആ കഥ പറയുമ്പോഴും ആ വേദന വീണ്ടും നിങ്ങളെ വേട്ടയാടുകയാണ്. ഇത് നിങ്ങളുടെ മാനസിക ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കും. നിങ്ങളുടെ മുറിവുകൾ ഉണങ്ങാൻ അനുവദിക്കുക. ഭൂതകാലത്തിലെ മുറിവുകളെക്കുറിച്ച് വീണ്ടും സംസാരിക്കുന്നത് പുതിയ മുറിവുകൾ ഉണ്ടാക്കുന്നതിന് തുല്യമാണ്. ഒരു തോട്ടക്കാരൻ ഉണങ്ങിയ ഇലകളെയും ശാഖകളെയും നീക്കം ചെയ്യുന്നത് പുതിയ വളർച്ചയ്ക്കു വേണ്ടിയാണ്. അതുപോലെ വേദനിപ്പിച്ച ഓർമ്മകളെ മനസ്സിൽ നിന്ന് അടർത്തി മാറ്റുക. അവയെക്കുറിച്ച് ഓർത്ത് സമയം കളയാതെ മുന്നോട്ടു പോകാനുള്ള ശക്തി കണ്ടെത്തുക. ക്ഷമിക്കാനും മറക്കാനും പഠിക്കുക. ഇത് നിങ്ങളുടെ മാനസിക ആരോഗ്യത്തിന് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. മറ്റുള്ളവരുടെ മുന്നിൽ സ്വയം ദുർബലനായി കാണാതെ ആത്മവിശ്വാസത്തോടെയും കരുത്തോടെയും ജീവിക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. മൂന്നാമത്തെ കാര്യം, നിങ്ങളുടെ രഹസ്യങ്ങൾ അല്ലെങ്കിൽ സ്വകാര്യ പദ്ധതികൾ. നിങ്ങൾക്ക് വലിയ സ്വപ്നങ്ങളുണ്ടാവാം, വലിയ പദ്ധതികളുണ്ടാവാം. എന്നാൽ അവയെക്കുറിച്ച് പൂർണ്ണമായി നടപ്പിലാക്കുന്നതിനു മുൻപ് മറ്റൊരാളോടും വെളിപ്പെടുത്താൻ പാടില്ല. എല്ലാവർക്കും നിങ്ങളോട് സ്നേഹവും നല്ല ചിന്തകളും ഉണ്ടാകണം എന്നില്ല. ചിലപ്പോൾ നിങ്ങളുടെ സ്വപ്നങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ അവർക്ക് അസൂയ തോന്നിയേക്കാം, അല്ലെങ്കിൽ നിങ്ങളെ നിരുത്സാഹിപ്പിക്കാൻ ശ്രമിച്ചേക്കാം. ഒരാശയം പൂർണ്ണമായി വികസിപ്പിച്ച് അതിന് ജീവൻ നൽകുന്നതുവരെ അത് നിങ്ങളുടെ മനസ്സിൽ രഹസ്യമായി സൂക്ഷിക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, അടുത്ത നീക്കങ്ങൾ അല്ലെങ്കിൽ വലിയ പ്രോജക്റ്റുകൾ എന്നിവയെക്കുറിച്ച് സംസാരിക്കുന്നത് ചിലപ്പോൾ അനാവശ്യമായ തടസ്സങ്ങൾ ഉണ്ടാക്കാൻ ഇടയാകും. നിങ്ങൾ ലക്ഷ്യത്തിലെത്തുന്നതുവരെ കാത്തിരിക്കുക. നിങ്ങളുടെ പ്രവർത്തികൾ സംസാരിക്കട്ടെ, വാക്കുകളല്ല. ലക്ഷ്യത്തിലെത്തിയ ശേഷം ലോകമറിയട്ടെ നിങ്ങളുടെ കഠിനാധ്വാനം. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വിമർശനങ്ങളെയും നിരുത്സാഹപ്പെടുത്തലുകളെയും ഒഴിവാക്കി നിങ്ങളുടെ ശ്രദ്ധ പൂർണ്ണമായി ലക്ഷ്യത്തിൽ കേന്ദ്രീകരിക്കാൻ സാധിക്കും. വിജയം നേടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഭിമാനത്തോടെ ലോകത്തോട് വിളിച്ചുപറയാൻ സാധിക്കും. നാലാമത്തെ കാര്യം, വീട്ടിലെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കുടുംബ വഴക്കുകൾ. ഓരോ കുടുംബത്തിലും പ്രശ്നങ്ങളുണ്ടാകും. ചെറിയ പിണക്കങ്ങളും വാഗ്ബദ്ധതകളും കുടുംബ ബന്ധങ്ങളുടെ ഭാഗമാണ്. എന്നാൽ ഈ പ്രശ്നങ്ങളെക്കുറിച്ച് പുറത്തുള്ളവരോട് പറയുമ്പോൾ അത് കുടുംബത്തിന്റെ കെട്ടുറപ്പിനെ ബാധിക്കുകയും പുറത്തുനിന്നുള്ളവരുടെ അനാവശ്യ ഇടപെടലുകൾക്ക് വഴിയൊരുക്കുകയും ചെയ്യും. കുടുംബത്തിലെ കാര്യങ്ങൾ കുടുംബത്തിനുള്ളിൽ തന്നെ ഒതുക്കി സംസാരിച്ച് തീർക്കുകയാണ് ഏറ്റവും നല്ല മാർഗം. മറ്റൊരാളുടെ മുന്നിൽ നിങ്ങളുടെ കുടുംബത്തെ താഴ്ത്തിക്കെട്ടുന്നത് നിങ്ങളെയും കുടുംബത്തെയും ദുർബലരാക്കുകയേയുള്ളൂ. പുറമേയുള്ളവർക്ക് പലപ്പോഴും നിങ്ങളുടെ കുടുംബ സാഹചര്യങ്ങളെക്കുറിച്ച് പൂർണ്ണമായ ധാരണയുണ്ടായിരിക്കില്ല. അവർ നൽകുന്ന ഉപദേശങ്ങൾ ചിലപ്പോൾ സ്ഥിതി കൂടുതൽ വഷളാക്കാൻ സാധ്യതയുണ്ട്. ശക്തമായ കുടുംബ ബന്ധങ്ങളാണ് ജീവിതത്തിന്റെ അടിത്തറ. കുടുംബത്തിന്റെ സ്വകാര്യതയും അന്തസ്സും കാത്തുസൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. ഇത് കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പരസ്പര വിശ്വാസത്തെയും സ്നേഹത്തെയും ശക്തിപ്പെടുത്തും.
അഞ്ചാമത്തെ കാര്യം, നിങ്ങളുടെ ദാനധർമ്മങ്ങൾ അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ.
നിങ്ങൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ചോ ദാനധർമ്മങ്ങളെക്കുറിച്ചോ മറ്റൊരാളോടും വിളിച്ചു പറയരുത്. യഥാർത്ഥ ദാനധർമ്മമെന്നത് മറ്റൊരാൾ അറിയാതെ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾ മറ്റുള്ളവരെ അറിയിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ പുണ്യം നഷ്ടപ്പെടുകയും അത് നിങ്ങളുടെ അഹംഭാവത്തെ പോഷിപ്പിക്കുകയും ചെയ്യും. നിങ്ങളുടെ വലതുകൈ ചെയ്യുന്നത് ഇടതുകൈ അറിയരുത് എന്ന് പറയാറുണ്ട്. നിസ്വാർത്ഥമായ പ്രവൃത്തികളാണ് ഏറ്റവും മഹത്തരം. പ്രശംസകൾക്കുവേണ്ടിയാകരുത് നിങ്ങളുടെ നല്ല പ്രവൃത്തികൾ, മറിച്ച് മാനുഷിക മൂല്യങ്ങളിൽ അടിയുറച്ചുള്ളതാവണം. മറ്റുള്ളവരുടെ പ്രശംസ ലഭിക്കുമ്പോൾ ലഭിക്കുന്ന സന്തോഷം താൽക്കാലികമാണ്. എന്നാൽ നിസ്വാർത്ഥമായൊരു പ്രവൃത്തിയുടെ ആന്തരിക സംതൃപ്തിക്ക് അതിരുകളില്ല. യഥാർത്ഥ സന്തോഷം കണ്ടെത്താൻ ഇത് നിങ്ങളെ സഹായിക്കും. കൂടാതെ മറ്റുള്ളവരോട് പറയുമ്പോൾ ചിലപ്പോൾ തെറ്റിദ്ധാരണകളുണ്ടാകാനും അനാവശ്യമായ ചോദ്യങ്ങൾ നേരിടാനും സാധ്യതയുണ്ട്. അതിനാൽ നിങ്ങളുടെ നല്ല പ്രവൃത്തികൾ നിങ്ങളും ദൈവവും മാത്രം അറിയുക. ആറാമത്തെ കാര്യം, നിങ്ങളുടെ ആത്മീയ രഹസ്യങ്ങൾ അല്ലെങ്കിൽ ഭക്തിയുടെ ആഴം. ഓരോ വ്യക്തിക്കും അവരുടേതായ ആത്മീയ യാത്രയുണ്ടാകും. നിങ്ങളുടെ പ്രാർത്ഥനകൾ, ധ്യാനം, വിശ്വാസം എന്നിവയെല്ലാം വളരെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. ഈ കാര്യങ്ങൾ മറ്റൊരാളുമായി പങ്കുവയ്ക്കുമ്പോൾ ചിലപ്പോൾ അവർക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അവർ നിങ്ങളെ പരിഹസിക്കുകയോ തെറ്റിദ്ധരിക്കുകയോ ചെയ്തേക്കാം. നിങ്ങളുടെ ആത്മീയമായ കാര്യങ്ങൾ ഒരു രഹസ്യമായി സൂക്ഷിക്കുന്നത് നിങ്ങളുടെ ആന്തരിക ശക്തി വർദ്ധിപ്പിക്കും. നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ മാത്രം ശക്തിയാണ്. ആത്മീയമായ കാര്യങ്ങൾ ബാഹ്യപ്രകടനങ്ങളേക്കാൾ ആന്തരിക അനുഭവങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നതാണ് ഉത്തമം. മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുമ്പോൾ നിങ്ങളുടെ വിശ്വാസങ്ങളുടെ ആഴം കുറയാനോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യപ്പെടാനോ സാധ്യതയുണ്ട്. നിങ്ങളുടെ ആത്മീയമായ വളർച്ച ഒരു സ്വകാര്യ യാത്രയാണ്. അത് മറ്റുള്ളവർക്ക് മുന്നിൽ പ്രദർശിപ്പിക്കേണ്ടതില്ല. യഥാർത്ഥ ആത്മീയത ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്, അല്ലാതെ വാക്കുകളിൽ നിന്നല്ല. ഏഴാമത്തെ കാര്യം, നിങ്ങളുടെ ബലഹീനതകൾ അല്ലെങ്കിൽ ദുർബലമായ വശങ്ങൾ. ഓരോ മനുഷ്യനും ബലഹീനതകളുണ്ട്. എന്നാൽ നിങ്ങളുടെ ബലഹീനതകളെക്കുറിച്ച് മറ്റൊരാളോട് പറയുമ്പോൾ അവർക്ക് നിങ്ങളെ മുതലെടുക്കാനുള്ളൊരവസരം നൽകുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. ശത്രുക്കൾക്കിതൊരായുധമായി മാറാം. നിങ്ങളുടെ ബലഹീനതകളെക്കുറിച്ച് വിലപിക്കുന്നതിനു പകരം അവയെ അതിജീവിക്കാൻ ശ്രമിക്കുക. സ്വയം ശക്തിപ്പെടുത്തുക. നിങ്ങളുടെ ശക്തിയും ധൈര്യവുമാണ് ലോകം കാണേണ്ടത്. നിങ്ങളുടെ ബലഹീനതകൾ മറ്റൊരാളുമായി പങ്കുവയ്ക്കുമ്പോൾ അവർ നിങ്ങളെ ദുർബലനായി കാണുകയും അതുവഴി നിങ്ങളുടെ ആത്മവിശ്വാസം കുറയുകയും ചെയ്യാം. ഓരോ ബലഹീനതയും ഒരു പാഠമായി കണ്ട് അതിനെ അതിജീവിക്കാൻ ശ്രമിക്കുക. സ്വയം മെച്ചപ്പെടുത്തുന്നതിൽ ശ്രദ്ധിക്കുക. അപ്പോൾ ആരും നിങ്ങളുടെ ബലഹീനതകളെ ചൂഷണം ചെയ്യില്ല. ശക്തനും ആത്മവിശ്വാസവുമുള്ളവനുമായി ജീവിക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. പ്രിയ സുഹൃത്തുക്കളെ, Chanakya പറഞ്ഞ ഈ ഏഴു കാര്യങ്ങളും കേവലം ഉപദേശങ്ങളല്ല, മറിച്ച് ജീവിത വിജയത്തിലേക്കുള്ള വഴികാട്ടികളാണ്. ഈ കാര്യങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുക എന്നത് നിങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കാനുള്ള നിങ്ങളുടെ കഴിവിനെയാണ് കാണിക്കുന്നത്. ലോകം നിങ്ങളെ എങ്ങനെ കാണണമെന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. നിങ്ങളുടെ സ്വകാര്യതയും ആത്മാഭിമാനവും സംരക്ഷിക്കുക എന്നത് വളരെ പ്രധാനമാണ്.
ഈ തത്വങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ നിങ്ങൾ കൂടുതൽ വിവേകശാലിയും കരുത്തനുമായി മാറും. ചാണക്യൻ പറയുന്നതുപോലെ, ഒരു നദിക്ക് അതിന്റെ ആഴം സ്വയം വെളിപ്പെടുത്താൻ സാധിക്കില്ല, എന്നാൽ അതിന്റെ പ്രവാഹം അതിന്റെ ശക്തിയെ സൂചിപ്പിക്കുന്നു. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ ചില കാര്യങ്ങൾ ആഴത്തിൽ രഹസ്യമായി സൂക്ഷിക്കുന്നത് നിങ്ങളുടെ ആന്തരിക ശക്തിയെയും വിവേകത്തെയും വർദ്ധിപ്പിക്കും. മറ്റുള്ളവരുടെ അംഗീകാരത്തിനു വേണ്ടി ജീവിക്കാതെ നിങ്ങളുടെ സ്വന്തം സന്തോഷത്തിനും വിജയത്തിനും വേണ്ടി ജീവിക്കുക. ഈ ഏഴു കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ നിങ്ങൾക്ക് സമാധാനവും സംതൃപ്തിയും നിറഞ്ഞ ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ സാധിക്കും. ഈ ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല മാറ്റം വരുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിനമാശംസിക്കുന്നു. നന്ദി.